ആഘോഷം ഏതു തന്നെ ആയാലും അതിൽ വ്യത്യസ്തത കൊണ്ടുവരുന്നവരാണ് തൃശൂർകാർ. തൃശൂരിലെ റെയിൽവേ പാസഞ്ചർ അസോസിയേഷനും അക്കാര്യത്തിൽ ഒട്ടും പുറകിലല്ല. ഗുരുവായൂർ എറണാകുളം പാസഞ്ചറിലായിരുന്നു യാത്രക്കാരെ അതിശയിപ്പിച്ച് മാവേലിയുടെ വരവ്. ആർപ്പ് വിളിച്ചും പാട്ടുകൾ പാടിയും മാവേലിയും കൂട്ടരും ബോഗികൾ തോറും കയറിയിറങ്ങിയതോടെ യാത്രക്കാർ ഒന്നാകെ ഓണാഘോഷത്തിന്റെ ഭാഗമായി. രാവിലെ ഉണ്ടായ പതിവിലും വിപരീതമായ ഒച്ചയും ബഹളവും യാത്രക്കാർക്ക് ആദ്യം ബുദ്ധിമുട്ടായെങ്കിലും മാവേലിയെ കണ്ടതോടെ പിന്നെ സന്തോഷവും ആവേശവുമായിരുന്നു.
എല്ലാ കൊല്ലവും നന്നായിട്ട് നടത്തുന്നുണ്ട്. എല്ലാ വർഷവും നന്നായി നടത്തുന്നുണ്ട്.
കുറേ വർഷമായില്ലേ യാത്ര?
അമ്പത്തി ഒമ്പത് വർഷം.
ഈ ഇപ്പം എന്നും കാണുന്നവരുമായിട്ടൊരു ബന്ധം ഉണ്ടാവുമല്ലോ, മാനസികമായിട്ടൊരു ബന്ധം.
ആ, അതുണ്ട് അതുണ്ട്.
ആ, അത് ആ ഒരു ഐക്യമാണ് ഇന്നിവിടെ.
അത് ഇവിടെ കാണിക്കുന്നത് അതാണ്. അത് ക്രിസ്മസ് ആയി കഴിഞ്ഞാലും എന്തെല്ലാം സെലിബ്രേഷൻ ഉണ്ടോ അതൊക്കെ ഞങ്ങളിവിടെ ആഘോഷിക്കാറുണ്ട്.
മാവേലിയുടെ വക പാലട പായസവും കായവറുത്തതും ശർക്കര ഉപ്പേരിയുമൊക്കെ എത്തിയതോടെ യാത്രക്കാർ വേറെ ലെവലായി. കഴിഞ്ഞ അൻപതിലേറെ വർഷങ്ങളായി ഇതാദ്യമായാണ് ഇങ്ങനെയൊരു ഓണാഘോഷം എന്നായിരുന്നു യാത്രക്കാരുടെ അഭിപ്രായം. ഇന്ന് പുലർച്ചെ ആറ് നാൽപ്പത്തിയഞ്ചിന് ഗുരുവായൂരിൽ തുടങ്ങിയ ആഘോഷം രാവിലെ ഒൻപത് മുപ്പതോടെ എറണാകുളത്തെത്തിയതോടെയാണ് അവസാനിച്ചത്. എല്ലാ ദിവസത്തെയും തിരക്കേറിയ യാത്രക്കിടയിൽ ഇന്നത്തെ യാത്ര പലർക്കും സന്തോഷത്തിന്റേതായിരുന്നു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.